അമ്മ ഇതെന്ത് പണിയാ കാണിച്ചത്? എല്ലാവരുടെ ഇടയിൽ വെച്ച് അത് വിളിച്ചു പറയേണ്ട വല്ല ആവശ്യവുമുണ്ടായിരുന്നോ? വർഷ ഇന്ദുവിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ എല്ലാവരും അവളെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നത് കണ്ട് ഞാൻ അങ്ങ് സന്തോഷിക്കണോ? വർഷ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ഇന്ദു പുച്ഛത്തോടെ പറഞ്ഞു. ആന്റി അത് പറയേണ്ടത് തന്നെയാണ്. വർഷി, ഇവിടെയുള്ളവർക്കൊക്കെ അവളോടൊരു പ്രത്യേക സ്നേഹമാണ്. മുത്തശ്ശിയുടെ മുഖമൊക്കെ നീ കണ്ടില്ലേ? അവളോട് ദേഷ്യം നല്ല രീതിയിലുണ്ട്. പ്രിയ സന്തോഷത്തോടെ പറഞ്ഞു. പിന്നെ വർഷയും ഒന്നും പറയാൻ നിന്നില്ല. ആ നാശം പിടിച്ചവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കണം, ഇന്ദു അരിശത്തോടെ പറഞ്ഞു. അതത്ര ഈസി ആയിരിക്കില്ല ആന്റി. അഗ്നിക്ക് അവളിലൊരു താല്പര്യമുണ്ട്, പ്രിയ ആലോചനയോടെ പറഞ്ഞു. നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? അഗ്നിക്ക് അവളോട് എന്ത് താല്പര്യമുണ്ടാകാനാ? അവൻ അവളെ കാണുന്നത് തന്നെ വെറുപ്പാണ്, ഇന്ദു പ്രിയയോട് ഉറപ്പോടെ പറഞ്ഞു. അതൊക്കെ ആന്റിയുടെ വെറും തോന്നലാണ്. അഗ്നി നമ്മളെ എവിടേക്കോ കളിപ്പിക്കുന്നുണ്ട്. ആന്റിക്ക് തന്നെ അറിയില്ലേ, അവൻ അച്ഛൻ എന്ന് വെച്ചാൽ ജീവനാണ്. അപ്പൊ അയാളെ കള്ളക്കേസിൽ കുടുക്കി ശിവ പ്രതിയായിട്ടും അവൾക്ക് നേരെ അഗ്നി ഒന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ എനിക്കിപ്പോഴും അതിശയമാണ്, പ്രിയ എന്തോ ഓർത്തെടുത്തതുപോലെ പറഞ്ഞു. എനിക്ക് തോന്നുന്നുണ്ട് അമ്മ, വല്യച്ഛന് നേരെ ശിവ ചെയ്തിട്ടും അഗ്നി അവളെ ഒന്നും ചെയ്യാതെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ ചെയ്യുമ്പോൾ അവർക്കിടയിൽ എന്തോ ഒന്നുണ്ട്, വർഷയും പ്രിയയുടെ മറുപടിക്ക് പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇന്ദു ആലോചനയോടെ ഒന്ന് മൂളി. അങ്ങനെയാണെങ്കിൽ അഗ്നി അവളെ എന്തിനാണ് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ, അതും എത്രയും പെട്ടെന്ന്, ഇന്ദു അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവയെ അഗ്നിയിൽ നിന്ന് അകറ്റണം ആന്റി. അവൾ അഗ്നിയോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്കവനോട് സംസാരിക്കാൻ പോലും പറ്റില്ല, പ്രിയ വിഷമത്തോടെ ഇന്ദുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് മോള് പേടിക്കേണ്ട, അവളെ ഞാൻ നോക്കിക്കോളാം. ഈ വീട്ടിൽ ഇപ്പോൾ അവളോട് കുറച്ചെങ്കിലും അനുകമ്പ ഉണ്ടെങ്കിൽ അത് സീതയ്ക്ക് മാത്രമാണ്. ബാക്കിയുള്ളവർക്കെല്ലാം അവളോട് ദേഷ്യം തന്നെയാണ്. പിന്നെ സീത, അവളെ ഒഴിവാക്കാൻ സിമ്പിളാണ്. ദത്തന്റെ വാക്കിനപ്പുറം സീത പ്രവർത്തിക്കില്ല, ഇന്ദു ഗൂഢമായ ചിരിയോടെ പറഞ്ഞു. ബാക്കി രണ്ടുപേരുടെയും മുഖത്തുണ്ടായിരുന്നു ആ ചിരി. ഇനി താൻ ഈ വീട്ടിൽ അനുഭവിക്കാൻ പോകുന്നത് നരക തുല്യമായിരിക്കും എന്നറിയാതെ സുഖമായ ഉറക്കത്തിലായിരുന്നു ശിവ. ബാത്റൂമിന്റെ ഡോർ ശക്തിയിൽ അടയുന്ന ശബ്ദം കേട്ടാണ് സീത ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റത്. ഉറക്കത്തിലായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. നിലത്തിരുന്ന് ബെഡിൽ തലവെച്ചാണ് താൻ കിടന്നിരുന്നത് എന്ന് കണ്ടതും സീത നിലത്ത് നിന്ന് എഴുന്നേറ്റു. ഒരുപാട് നേരം ഇരുന്നത് കൊണ്ട് തന്നെ കാലെല്ലാം തരിച്ചിരുന്നു. പതിയെ ബെഡിൽ കൈത്താങ്ങിക്കൊണ്ട് എഴുന്നേറ്റ് സോഫയിൽ പോയിരുന്നു.
ശിവ താഴെ ദേവുവിന്റെ മുറിയിലാണെന്നോർത്തതും അവിടേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും ബാത്റൂമിലെ ഡോർ തുറന്നുകൊണ്ട് ദത്തൻ ഇറങ്ങിയിരുന്നു. എവിടേക്കാ നീ? കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടി ഒതുക്കിക്കൊണ്ട് സീതയെ നോക്കി ഗൗരവത്തോടെ ദത്തൻ ചോദിച്ചു. ശിവയുടെ അടുത്തേക്ക്, സീത പരുങ്ങിക്കൊണ്ട് മറുപടി പറഞ്ഞു. ദത്തൻ അത് കേട്ടതും മിററിന് മുമ്പിലുള്ള ടേബിളിൽ ചാരി നിന്നുകൊണ്ട് സീതയെ നോക്കി. സമയം എത്രയായി സീത? സീതയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്തു നിർത്തിക്കൊണ്ട് ഗൗരവത്തോടെ ദത്തൻ ചോദിച്ചു. സീത അതിന് മറുപടി ഒന്നും പറയാതെ തല താഴ്ത്തി. എന്ത് ചോദിച്ചാലും നിന്റെ തല താഴ്ത്തിയുള്ള ഈ നൃത്തമുണ്ടല്ലോ സീത, ദത്തൻ തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. ശിവനന്ദ ദേവുവിന്റെ കൂടെയാണ് കിടക്കുന്നത്, സീത ദത്തനെ നോക്കാതെ മറുപടി പറഞ്ഞു. അഗ്നിയുടെയോ ശിവനന്ദയുടെ കാര്യത്തിൽ ഇനി നീ ഇടപെടരുത്, ദത്തൻ സീതയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. സീത അത് കേട്ടതും ദത്തനെ ഒന്ന് നോക്കി. അഗ്നി എന്റെ മകനല്ലേ, അവന്റെ കാര്യത്തിൽ എനിക്കുമുണ്ട് ചില ഉത്തരവാദിത്തങ്ങൾ. അവൻ ശിവനന്ദയുടെ ഒപ്പം സന്തോഷമായി ജീവിക്കുന്നുണ്ടെങ്കിൽ മാത്രം മതി ഈ ദാമ്പത്യ ജീവിതം. അല്ലെങ്കിൽ സീത വാശിയോടെ പറഞ്ഞു മുഴുവനാക്കും മുമ്പ് ദത്തന്റെ കൈ സീതയുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. സീത ഞെട്ടിക്കൊണ്ട് കവിളിൽ കൈവച്ചുകൊണ്ട് ദത്തനെ നോക്കി. ഒരുപാട് തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, അവന്റെ കാര്യത്തിൽ നീ ഇടപെടേണ്ട ഒരാവശ്യവുമില്ല. അവൻ അത് ഇഷ്ടപ്പെടില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. പിന്നെയും നീ എന്തിനാണ് അവന്റെ ജീവിതത്തിലേക്കൊരു കരടായി ചെല്ലുന്നത്? സീതയ്ക്ക് നേരെ ദേഷ്യത്തോടെ അലറിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. അത് കേട്ടതും സീതയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അത്രയ്ക്കും അവൻ എന്നെ വെറുത്തുപോയോ? ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ സീത ദത്തനോട് ചോദിച്ചു പോയി. സീതയുടെ മുഖം കണ്ട് ദത്തൻ അവളിൽ നിന്ന് തല തിരിച്ചു. എത്രയൊക്കെ സീതയെ വെറുപ്പാണെന്ന് പറഞ്ഞാലും ദത്തൻ അവളുടെ ഇങ്ങനെയുള്ള മുഖഭാവം കാണുമ്പോൾ ഹൃദയം വേദനിക്കുക തന്നെ ചെയ്യും. താൻ അവളെ അത്രമേൽ സ്നേഹിച്ചതുകൊണ്ടായിരിക്കും, ദത്തൻ ഉള്ളാലെ പറഞ്ഞു. നീ അവനോട് ചെയ്തതൊന്നും അവന് പൊറുക്കാനോ മറക്കാനോ കഴിയില്ല. അവന്റെ കാര്യത്തിൽ നീ ഇടപെടുന്നത് അവനെ ദേഷ്യം വർദ്ധിപ്പിക്കുകയല്ലാതെ വേറെ ഒന്നും ചെയ്യില്ല. അത് മനസ്സിലാക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്, ദത്തൻ സീതയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. സീത അതിന് മറുപടിയൊന്നും പറയാതെ കണ്ണീരോടെ നിൽക്കുകയല്ലാതെ ഒന്നും പറഞ്ഞില്ല. മകന് തന്നോടുള്ള വെറുപ്പിൽ അത്രമേൽ തളർന്നു പോയിരുന്നു അവൾ. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ സീത? താൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ വേറെ ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന സീതയെ നോക്കിക്കൊണ്ട് ദത്തൻ ദേഷ്യത്തോടെ ചോദിച്ചു. സീത കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ദത്തനെ ഒന്ന് നോക്കി. ദത്തൻ ആ നോട്ടം തന്റെ നെഞ്ചിൽ കൊള്ളുന്നത് പോലെ തോന്നി. നാളെ ഞാൻ സിംഗപ്പൂരിലേക്ക് പോകുമ്പോൾ എന്റെ കൂടെ നീയും ഉണ്ടായിരിക്കണം, ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു. സീത ഞെട്ടിക്കൊണ്ട് ദത്തനെ നോക്കി.
ഞാൻ വരില്ല, സീത ദത്തന്റെ മുഖത്ത് നോക്കാതെ ഉറപ്പോടെ പറഞ്ഞു. നാളെ ഞാൻ പോകുമ്പോൾ നീയും എന്റെ ഒപ്പമുണ്ടാകും. പിന്നെ 9 മണിക്കാണ് ഫ്ലൈറ്റ്. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തോ. നീ നാളെ എന്റെ കൂടെ പോരും. വന്നില്ലെങ്കിൽ നിന്നെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം. സീതയെ നോക്കി ഗൗരവത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് ദത്തൻ ബെഡിൽ പോയി കിടന്നിരുന്നു. സീത തളർച്ചയോടെ സോഫയിലേക്ക് ഇരുന്നു പോയി. ഒരിക്കൽ പോലും എവിടേക്ക് പോകുമ്പോഴും കൂട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ കൂട്ടാനുള്ള കാരണം അധികം ചിന്തിക്കാതെ തന്നെ സീതയ്ക്ക് മനസ്സിലായിരുന്നു. അഗ്നിയുടെയും ശിവനന്ദയുടെയും കാര്യത്തിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും. നിനക്കുറങ്ങാൻ ഉദ്ദേശമില്ലെങ്കിൽ ആ ലൈറ്റ് ഓഫ് ചെയ്യ്. സോഫയിൽ എന്തോ ആലോചനയോടെ ഇരിക്കുന്ന സീതയെ നോക്കിക്കൊണ്ട് ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടത് ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് സീത ബെഡിന്റെ ഒരറ്റത്തായി വന്ന് കണ്ണടക്കുമ്പോഴും അവരുടെ ചിന്ത ശിവനന്ദയെക്കുറിച്ചായിരുന്നു. ദത്തനും കൂടെ ഇവിടെയില്ലെങ്കിൽ അഗ്നി ശിവനന്ദയെ ഉപദ്രവിക്കുന്നതിൽ ആരെയും ഭയക്കില്ല. സീതയ്ക്ക് ശിവയെക്കുറിച്ച് ഓർത്തപ്പോൾ പാവം തോന്നി. അവൾ ഇനി ഇവിടെ അനുഭവിക്കാൻ പോകുന്നത് ചെറുതൊന്നും ആയിരിക്കില്ല എന്ന് അവർക്കറിയാം. പക്ഷേ തന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? ആകെ അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക എന്നത് മാത്രമാണ്. അതും ആ കുട്ടി ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ തന്നെ കൊണ്ട് കഴിയില്ല. സീത രാത്രി മുഴുവൻ ചിന്തിച്ചത് ശിവയെക്കുറിച്ചായിരുന്നു. ഇവിടെ അവളുടെ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ആദിയായിരുന്നു അവർക്ക്. അഗ്നിക്ക് തലയാകെ ഒരു കനം പോലെ തോന്നിയപ്പോൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഹെഡ്ബോർഡിൽ ചാഞ്ഞിരുന്നു കൊണ്ട് നെറ്റിയിൽ കൈവച്ച് തടവാൻ തുടങ്ങി. ഇന്നലെ കഴിച്ചതൽപ്പം ഓവറായി പോയി. തലയിൽ കൈ അമർത്തിക്കൊണ്ട് അഗ്നി ഓർത്തു. പിന്നെ എന്തോ ചിന്തിച്ചതുപോലെ സൈഡിലേക്ക് നോക്കി. ശിവ അവിടെ ഇല്ല എന്ന് കണ്ടതും അഗ്നിയിൽ ദേഷ്യം നിറച്ചു. അവന് രാത്രി ശിവയെ എടുത്തുകൊണ്ട് വന്നത് ഓർമ്മയുണ്ട്. വീണ്ടും അവൾ അവിടേക്ക് പോയി എന്നോർത്തതും അഗ്നിയിൽ ദേഷ്യമുണർന്നു. ബെഡിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ സോഫയിലേക്കാണ് അവന്റെ മിഴികൾ പാഞ്ഞത്. കൈകൾ രണ്ടും കവിളോട് ചേർത്ത് സോഫയിൽ നിന്ന് ഇപ്പോൾ വീഴും എന്നുള്ള രീതിയിൽ ഉറങ്ങുന്ന ശിവയെ കണ്ടതും അഗ്നി പുച്ഛത്തോടെ അവളെ നോക്കി നിന്നു. പിന്നെ ടേബിളിലുള്ള ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് ഒഴിച്ചിരുന്നു. മുഖത്ത് വെള്ളം വീഴുന്നത് അറിഞ്ഞതും ശിവ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. മുമ്പിൽ ദേഷ്യത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ശിവ ചാടിപ്പിടഞ്ഞ് സോഫയിൽ നിന്ന് എഴുന്നേറ്റു. സാരിയുടെ തുമ്പ് തട്ടി വീഴാൻ പോകുന്നുണ്ടെങ്കിലും അതെല്ലാം ശരിയാക്കിക്കൊണ്ട് പേടിയോടെ അവൾ നിന്നു. ആരോട് ചോദിച്ചിട്ടാ നീ ഇന്നലെ അവരുടെ റൂമിൽ പോയി കിടന്നത്? തന്റെ അടുത്തുകൂടി തലതാഴ്ത്തി പോകാൻ നിന്ന ശിവയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് തനിക്ക് മുമ്പിൽ നിർത്തിക്കൊണ്ട് അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. ശിവ അതിന് മറുപടി ഒന്നും പറയാതെ തലതാഴ്ത്തി നിന്നതേയുള്ളൂ. നിന്നോടല്ലടി ഞാൻ ചോദിക്കുന്നത്, ആരോട് ചോദിച്ചിട്ടാ നീ അവിടെ പോയി കിടന്നത്? താൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കുന്ന ശിവയെ കണ്ടതും അഗ്നി ദേഷ്യത്തോടെ അലറിക്കൊണ്ട് ചോദിച്ചു. അതിനോടൊപ്പം തന്നെ ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് ഞെരിച്ചു. ശിവ വേദനയോടെ അവന്റെ കയ്യിൽ കിടന്ന് കുതറി.
ചോദിച്ചതിന് മറുപടി പറയടി. ഇടുപ്പിൽ കൈ ഞെരിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മ പറഞ്ഞു അവിടെ കിടന്നാൽ മതിയെന്ന്. ഇടുപ്പിലമരുന്ന കൈയുടെ വേദന സഹിക്കാൻ കഴിയാതെ ശിവ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവർ പറയുന്നത് അനുസരിക്കാനല്ല നിന്നെ ഇവിടെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഒരിക്കൽ കൂടി നീ അവർ പറയുന്നത് കേട്ട് ഇന്നലെ ചെയ്തതുപോലെ വല്ലതും ആവർത്തിച്ചാൽ പിന്നെ നിനക്ക് എൻ്റെ അടുത്തുനിന്നുള്ള ശിക്ഷ നിനക്ക് താങ്ങാൻ കഴിയില്ല. അതും പറഞ്ഞുകൊണ്ട് അഗ്നി അവളുടെ കവിളിൽ പല്ലുകൾ ആഴ്ത്തിയിരുന്നു. എനിക്കൊരു കോഫി എടുത്തോണ്ട് വാ. അവളുടെ കവിളിൽ നിന്ന് പല്ലുകൾ വേർപെടുത്തിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ശിവ നിന്ന് കരയുകയല്ലാതെ അവിടെ നിന്ന് ഒരടി പോലും അനങ്ങിയില്ല. നിന്നോട് പറഞ്ഞത് കേട്ടില്ല എന്നുണ്ടോ? അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. ഞാനിതൊന്ന് മാറ്റിയിട്ട് എടുത്തുകൊണ്ട് വന്നാൽ മതിയോ? നനഞ്ഞ ഡ്രസ്സിലേക്ക് നോക്കിക്കൊണ്ട് ശിവ പേടിയോടെ ചോദിച്ചു. അതിനൊന്ന് മൂളിക്കൊണ്ട് അഗ്നി ബെഡിൽ പോയിരുന്നു. ശിവ അതൊന്ന് നോക്കിക്കൊണ്ട് ധൃതിയോടെ ഡ്രസ്സും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ശിവ ഫ്രഷായി മുറിയിലേക്ക് വരുമ്പോൾ അഗ്നി മുറിയിൽ ഉണ്ടായിരുന്നില്ല. ബാൽക്കണിയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന അവന്റെ ശബ്ദം കേട്ടതും മുടിയൊന്ന് ശരിയാക്കിക്കൊണ്ട് ശിവ വേഗത്തിൽ തന്നെ താഴേക്ക് നടന്നിരുന്നു. പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചിട്ടില്ല എന്ന് കണ്ടതും വിളക്ക് കത്തിച്ചുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. എന്നും സീത അവൾ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ ഹാളിലോ മറ്റെവിടെയെങ്കിലും ഉണ്ടാകുന്നതാണ്. ഇന്ന് കാണാതെ വന്നതും ശിവ അമ്മ എഴുന്നേറ്റിട്ടുണ്ടാവില്ല എന്ന് കരുതി. ഇന്നലെ തന്നെ ദേവുവിൻ്റെ അടുത്താക്കുമ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിയിരുന്നു. പിന്നെ അഗ്നിയെക്കുറിച്ച് ഓർമ്മ വന്നതും അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ കോഫി ഉണ്ടാക്കാൻ തുടങ്ങി. അയ്യോ മാഡം, ഞാൻ ഉണ്ടാക്കുമായിരുന്നു. റാണി ധൃതിയോടെ കിച്ചണിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. അമ്മ എഴുന്നേറ്റിട്ടില്ലേ? ശിവ പതിഞ്ഞ ശബ്ദത്തിൽ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോ മോളൊന്നും അറിഞ്ഞില്ലേ, കൊച്ചമ്മയും സാറും സിംഗപ്പൂരിലേക്ക് പോകുകയാണ്. റാണി ചെയ്തുകൊണ്ടിരുന്ന പണിയിൽ നിന്ന് ശിവക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവരുടെ വാക്കുകൾ കേട്ടതും ശിവ ഞെട്ടിപ്പോയിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.